നമസ്കാരം, Newsglobe TVയുടെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇലക്ഷൻ സർവേയാണ്. കുറേയധികം മണ്ഡലങ്ങളിലെ സർവേകൾ ഞങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അത് ജനങ്ങളുടെ ഇടയിൽ നേരിട്ടും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ വഴിയുമുള്ള ആ സർവേയിൽ മാറിയും മറിഞ്ഞും ഫലങ്ങൾ വരാം. പക്ഷേ ഭൂരിപക്ഷം ശതമാനം കൂടുന്നതനുസരിച്ച് ആ സ്ഥാനാർത്ഥികൾക്ക് തീർച്ചയായും വിജയമുണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഇന്നത്തെ സർവേ നമ്മൾ പോകുന്നത് കൊല്ലത്തേക്കാണ്. എൻ്റെ ജില്ലയും കൂടിയാണ് കൊല്ലം. കൊല്ലം ജില്ലയിൽ ഈ പ്രാവശ്യം ഒരു സ്റ്റാർ മത്സരമാണ്. പ്രേമചന്ദ്രൻ സിനിമാ നടനല്ലെങ്കിൽ പോലും UDFന്റെ സാരഥിയായി മത്സരിക്കുന്ന NK Premachandran നല്ലൊരു പാർലമെന്റേറിയനാണ്. കഴിഞ്ഞ തവണ അവിടെ നിന്ന് ജയിച്ച് പാർലമെന്റിലേക്ക് പോയപ്പോഴും അദ്ദേഹത്തിന്റെ കോട്ടയിൽ കിട്ടാനുള്ള പണം മുഴുവൻ തന്റെ സ്വന്തം മണ്ഡലമായ കൊല്ലത്തിന് വേണ്ടി ചെലവാക്കി എന്നുള്ളത് രേഖകൾ സഹിതം അദ്ദേഹം പറയുന്നു. അതുപോലെ തന്നെ പാർലമെന്റിൽ ഏറ്റവും നന്നായി ബില്ലുകൾ അവതരിപ്പിക്കുന്നതും ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചതും ഏറ്റവും നല്ല പാർലമെന്റേറിയൻ എന്ന ബഹുമതി നേടിയെടുത്തയാളും കൂടിയാണ് NK Premachandran. നല്ല വാക്ചാതുരി, നല്ല ഭാഷ, നല്ല വിദ്യാഭ്യാസം, ഇതൊക്കെയുള്ള NK പ്രേമചന്ദ്രനെ കൊല്ലത്തുകാർ മാറോടണയ്ക്കുന്നു. LDFന് വേണ്ടി അവിടെ മത്സരിക്കുന്നത് M മുകേഷാണ്. മുകേഷിനെ അറിയാത്ത മലയാളികൾ ആരും ഉണ്ടാവില്ല. മുകേഷ് സിനിമാ നടനും MLAയും കൂടിയാണ്. മുകേഷാണ് LDFന് വേണ്ടി കൊല്ലം മണ്ഡലത്തിൽ ഇപ്രാവശ്യം ഇറങ്ങുന്നത്. കുറേയധികം നെഗറ്റീവ് കണ്ടന്റ്സുമൊക്കെ മുകേഷിനെതിരെ അവിടെ വന്നിട്ടുണ്ട്. തീരദേശങ്ങളാണെങ്കിലും തീരദേശങ്ങളിൽ പോയപ്പോൾ മുകേഷിനോട് അവിടെയുള്ള ആളുകളുടെ ചില ആറ്റിറ്റ്യൂഡുകളുമൊക്കെ സോഷ്യൽ മീഡിയയിലുമൊക്കെ നമ്മൾ കണ്ടതാണ്. അതുമാത്രമല്ല, MLA ആയിരിക്കുന്ന മുകേഷിനെ പല സ്ഥലങ്ങളിലും കാണാനില്ല എന്നുള്ള പരാതികളുമൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും വന്നിരുന്നു. പക്ഷേ LDFന്റെ ഉറച്ച കോട്ടയായ കൊല്ലത്ത് മുകേഷിനെ തന്നെ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ ഇറക്കിയതിൽ ഒരു ശക്തമായ മത്സരം കാഴ്ചവെക്കാനാണ് ഇറക്കിയതെങ്കിലും ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് മറ്റൊന്നാണ്. BJPക്ക് വേണ്ടി അവിടെ മത്സരിക്കുന്നത്, അതായത് NDA മുന്നണിക്ക് വേണ്ടി മത്സരിക്കുന്നത് K Krishnakumar എന്ന നടനാണ്. മുകേഷ് ആണെങ്കിലും കൃഷ്ണകുമാർ ആണെങ്കിലും NK Premachandran ആണെങ്കിലും മൂന്ന് പേരാണെങ്കിലും നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളാണ്. ഞങ്ങളൊക്കെ ഫീൽഡിൽ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ള ആളുകളാണ്. അങ്ങനെ കൃഷ്ണകുമാർ NDAക്ക് വേണ്ടി മത്സരിക്കുമ്പോൾ കൃഷ്ണകുമാറും കുറേയധികം വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു. കൊല്ലത്ത് ആദ്യമായാണ് അദ്ദേഹം മത്സരിക്കുന്നത്. തിരുവനന്തപുരത്ത് നിയമസഭയിലേക്ക് മത്സരിച്ചിരുന്നു, പക്ഷേ തോറ്റുപോയി. കൊല്ലത്ത് ഒരു കൈ നോക്കാനാണ് കൃഷ്ണകുമാറിന്റെയും ശ്രമം. അപ്പോ സിനിമാ ലോകത്ത് നിന്ന് വന്ന രണ്ടുപേരും രാഷ്ട്രീയത്തിൽ ചടുലതകൾ കൊണ്ട്, വാക്ചാതുരി കൊണ്ട് പാർലമെന്റിലെ അംഗങ്ങളെയെല്ലാം പ്രധാനമന്ത്രിയെ പോലും അമ്പരിപ്പിച്ച NK പ്രേമചന്ദ്രനും തമ്മിലാണ് മത്സരം. ഇവരുടെ മത്സരത്തിൽ 24 ന്യൂസ്, മനോരമ തുടങ്ങി നിരവധി ചാനലുകൾ സർവേകൾ നടത്തിയിരുന്നു. ഈ ചാനലുകളുടെ എല്ലാം സർവേ ഫലങ്ങളിൽ NK Premachandran തന്നെയാണ് മുൻതൂക്കം. മനോരമ ന്യൂസിൽ NK Premachandran പറയുന്നത് 46.41% വോട്ടുകൾ നേടി UDFന്റെ സാരഥിയായ NK Premachandran വിജയിക്കുമെന്നാണ്. 37.90% M മുകേഷിന് വേണ്ടി അവിടെ നിന്നുള്ള സർവേ ഫലങ്ങൾ മനോരമയിൽ സൂചിപ്പിക്കുന്നത്. കൃഷ്ണകുമാറിനാകട്ടെ 14.61%. മറ്റുള്ളവർ ഏതാണ്ട് 1% വരും. 24 ന്യൂസിലാണെങ്കിൽ 44.8% വോട്ടുകൾ നേടി NK Premachandran വിജയിക്കുമെന്നാണ് 24 ന്യൂസ് പറയുന്നത്. 41.1% വോട്ടുകൾ നേടി മുകേഷ് രണ്ടാം സ്ഥാനത്തേക്കും 13.2% വോട്ടുകളോടുകൂടി കൃഷ്ണകുമാർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടും എന്നുമാണ് 24ന്റെ സർവേ റിപ്പോർട്ടുകൾ. ഞങ്ങളുടെ സർവേ റിപ്പോർട്ടിൽ പറയുന്നത് ഇതിനകത്ത് 48.2% വോട്ടുകളാണ് പ്രേമചന്ദ്രൻ നേടുകയെന്നാണ്. അതായത് പ്രധാനപ്പെട്ട രണ്ട് ചാനലുകളായ 24ഉം മനോരമയും ഒക്കെ പറഞ്ഞതിലും 2.5% വോട്ടുകൾ കൂടുതൽ NK പ്രേമചന്ദ്രന് കിട്ടും എന്നുള്ളതാണ്. അതായത് 48.2% വോട്ടുകൾ നേടി പ്രേമചന്ദ്രൻ കൊല്ലത്ത് ജയിക്കുമെന്നും 36.1% വോട്ടുകൾ നേടി മുകേഷ് വളരെയധികം പിന്നിലേക്ക് പിന്തള്ളപ്പെടും എന്നാണ് പറയപ്പെടുന്നത്. അതുകൂടാതെ കൃഷ്ണകുമാറിനാണെങ്കിൽ 15.07% വോട്ടുകൾ കിട്ടും എന്നും സർവേ ഫലങ്ങൾ സൂചിപ്പിക്കുന്നു. അപ്പൊ കൊല്ലത്ത് എത്ര വാശിയേറിയ മത്സരം നടന്നാലും വരുന്ന സർവേകളിലെല്ലാം NK Premachandran എന്ന രാഷ്ട്രീയ ചാണക്യനെയാണ് ആളുകൾ തിരഞ്ഞെടുക്കുന്നത്. സൗമ്യനും വാക്ചാതുരിയുള്ളവനുമായ NK പ്രേമചന്ദ്രനെ പോലെയുള്ള ആളുകൾ പാർലമെന്റിലേക്ക് പോകട്ടെ എന്ന് അവിടുത്തെ ജനങ്ങൾ സർവേയിൽ പോലും വിധി എഴുതുമ്പോൾ ഇനി ഇലക്ഷൻ റിസൾട്ട് വരുന്നത് വരെ നമുക്ക് കാത്തിരിക്കാം.